യു എസിന്റെ അധിക തീരുവയുടെ ഭാരം വഹിക്കുന്ന ഇന്ത്യക്ക് വീണ്ടും റഷ്യയുടെ സഹായഹസ്തം. വീണ്ടും വിലക്കിഴിവോടുകൂടി ഇന്ത്യക്ക് എണ്ണ നൽകാൻ റഷ്യ ഒരുങ്ങുന്നതായാണ് വിവരം. ഇന്ത്യക്ക് ബാരലിന് മൂന്ന് മുതൽ നാല് ഡോളർ വരെ കുറവിലാണ് റഷ്യൻ എണ്ണ വിതരണം ചെയ്യുന്നത് എന്നാണ് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, സെപ്റ്റംബർ അവസാനത്തിലും ഒക്ടോബറിലും ലോഡ് ചെയ്യുന്ന ചരക്കുകൾക്ക് റഷ്യയുടെ യൂറൽ ഗ്രേഡിന്റെ വില കുറഞ്ഞ വിലയും വാഗ്ദാനം ചെയ്യുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങി ഉക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകിയെന്ന് ആരോപിച്ചാണ് U S president Donald Trump ഇന്ത്യയുടെ തീരുവ അമ്പത് ശതമാനമായി ഉയർത്തി ഇരട്ടിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ ന്യൂഡൽഹി റഷ്യൻ ക്രൂഡിന്റെ പ്രധാന ഇറക്കുമതിക്കാരായി മാറിയിരുന്നു. എന്നാൽ ഇതിനെതിരെ ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് മേൽ അധിക താരിഫ് ചുമത്തിയത്. ഇതിന് പിന്നാലെ ഇന്ത്യയെ യു എസ് നിരന്തരം വിമർശിച്ചു. ഇതോടെ ഇന്ത്യ റഷ്യയുമായും ബീജിംഗുമായും, അതായത് ചൈനയുമായും കൂടുതൽ അടുക്കുകയാണ് ചെയ്തത്. ഷാങ്ഹായ് ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. അതിനിടെ വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവ് പീറ്റർ നവാരോ ഇന്ത്യയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തി. പുടിൻ ഉക്രൈൻ ആക്രമിക്കുന്നതിന് മുമ്പ് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങിയിരുന്നില്ല, വളരെ ചെറിയ അളവിലായിരുന്നു വാങ്ങിയത്. പിന്നീട് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ റഷ്യൻ റിഫൈനറികൾ കിഴിവുകൾ നൽകുന്നു, ഇന്ത്യ അത് ശുദ്ധീകരിക്കുന്നു, തുടർന്ന് യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലേക്ക് പ്രീമിയത്തിൽ വിൽക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ഇത് റഷ്യൻ യുദ്ധതന്ത്രത്തിന് ഇന്ധനം നൽകുന്നു എന്നും പീറ്റർ നവാരോ കുറ്റപ്പെടുത്തി. എന്നാൽ എണ്ണ വാങ്ങുന്നത് നിരോധിക്കുന്ന ഒരു ഉപരോധവും നിലവിലില്ലെന്നും യു എസ് തന്നെ റഷ്യൻ എണ്ണ നിരോധിച്ചിട്ടില്ലെന്നും പറഞ്ഞായിരുന്നു ഇന്ത്യയുടെ മറുപടി. ഓഗസ്റ്റ് ആദ്യം വാങ്ങുന്നതിൽ ഒരു ചെറിയ ഇടവേള ഉണ്ടായിരുന്നിട്ടും ഇന്ത്യൻ റിഫൈനറികൾ റഷ്യൻ എണ്ണ ഉപയോഗിക്കുന്നത് തുടർന്നു. മാത്രമല്ല, വില കുറഞ്ഞ യൂറലുകൾ വാങ്ങാൻ താല്പര്യം ആകർഷിക്കാൻ സാധ്യതയുമുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ബാരലിന് രണ്ടേ ദശാംശം അഞ്ച് പൂജ്യം ഡോളർ കിഴിവിൽ ഇത് വാഗ്ദാനം ചെയ്തതാണ്. ജൂലൈയിലെ ഒരു ഡോളറിനേക്കാൾ കൂടുതലാണിത്. ഇതിന് വിപരീതമായി റിഫൈനറികൾ വാങ്ങിയ യു എസ് ക്രൂഡിന്റെ വില ഏകദേശം മൂന്ന് ഡോളർ ആയിരുന്നു.